Dear friends, welcome to SL's Academy. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് 2003 മുതൽ 2017 വരെ നടന്ന LDC എക്സാമിന് ചോദിച്ച പ്രധാന ദിനങ്ങളാണ് നമ്മൾ നോക്കുന്നത്. ഇപ്പൊ റിപ്പീറ്റ് ചെയ്ത് വന്ന ദിനങ്ങളും ഉണ്ട്. അപ്പൊ നമുക്ക് നോക്കാം, ക്ലാസ്സിലേക്ക് പോവാം. അപ്പൊ ആദ്യമായിട്ട് എന്റെ വീഡിയോ കാണുന്നെങ്കിൽ ആ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. അപ്പൊ ക്ലാസ്സിലേക്ക് പോവാം. അപ്പൊ നമുക്ക് ക്ലാസ്സിലേക്ക് പോവാം, ഓരോന്നായിട്ട് നോക്കാം. ലോക ജലദിനം എന്ന് ചോദിച്ചാൽ മാർച്ച് 22. ലോക ജലദിനം മാർച്ച് 22. ലോക പരിസ്ഥിതി ദിനം ജൂൺ 5. ഏറ്റവും കൂടുതൽ എക്സാമിന് ചോദിച്ച റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻ ആണ് ലോക പരിസ്ഥിതി ദിനം ജൂൺ 5. അടുത്ത ലോക ഭക്ഷ്യ ദിനം എന്ന് ചോദിച്ചാൽ ഒക്ടോബർ 16. അടുത്ത ഭൗമ ദിനം ഏപ്രിൽ 22. ഏപ്രിൽ 22 ഭൗമ ദിനം ഏറ്റവും കൂടുതൽ തവണ ചോദിച്ചതാണ്. അടുത്ത ലോക പത്രസ്വാതന്ത്ര്യ ദിനം മെയ് 3. അടുത്ത നഴ്സസ് ദിനം എന്ന് ചോദിച്ചാൽ മെയ് 12. അടുത്ത ലോക ആരോഗ്യ ദിനം ഏപ്രിൽ 7. അടുത്ത ഭീകരവാദ വിരുദ്ധ ദിനം എന്ന് ചോദിച്ചാൽ മെയ് 21. രാജീവ് ഗാന്ധി കൊല്ലപ്പെട്ട ദിവസമാണ് ഭീകരവാദ വിരുദ്ധ ദിനമായി ആചരിക്കുന്നത്. അടുത്ത രക്തസാക്ഷി ദിനം ജനുവരി 30. മനുഷ്യ അവകാശ ദിനം ഡിസംബർ 10. ഏറ്റവും കൂടുതൽ തവണ ചോദിച്ച അടുത്ത ക്വസ്റ്റ്യൻ ആണ് മനുഷ്യ അവകാശ ദിനം എന്നാണ് ഡിസംബർ 10. അടുത്ത ലോക സംഗീത ദിനം ഒക്ടോബർ 1. അപ്പൊ ഒന്നുകൂടെ നോക്കാം. ലോക ജലദിനം മാർച്ച് 22, ലോക പരിസ്ഥിതി ദിനം ജൂൺ 5, ലോക പക്ഷി ദിനം ഒക്ടോബർ 16, ഭൗമ ദിനം ഏപ്രിൽ 22, ലോക പത്രസ്വാതന്ത്ര്യ ദിനം മെയ് 3, നഴ്സസ് ദിനം മെയ് 12, ലോക ആരോഗ്യ ദിനം ഏപ്രിൽ 7, ഭീകരവാദ വിരുദ്ധ ദിനം മെയ് 21, രക്തസാക്ഷി ദിനം ജനുവരി 30, മനുഷ്യ അവകാശ ദിനം ഡിസംബർ 10, ലോക സംഗീത ദിനം ഒക്ടോബർ 1, ലോക പുസ്തക ദിനം ഏപ്രിൽ 23. അടുത്ത കരസേനാ ദിനം ജനുവരി 15, ദേശീയ കുഷ്ഠരോഗ നിർമ്മാർജ്ജന ദിനം ജനുവരി 30, രക്തസാക്ഷി ദിനം ജനുവരി 30. രണ്ടും അടുത്തൊരു താണ്, രണ്ട് ക്വസ്റ്റ്യൻ ആയിട്ട് വന്നുകൊണ്ടാണ് ഞാൻ അത് പറഞ്ഞത്. അടുത്ത ദേശീയ കായിക ദിനം ഓഗസ്റ്റ് 29, സംസ്ഥാന കായിക ദിനം ഒക്ടോബർ 13, കേരളത്തിലെ കർഷക ദിനം ചിങ്ങം 1, ഹീമോഫീലിയ ദിനം ഏപ്രിൽ 17, ലോക വനിതാ ദിനം മാർച്ച് 8. അപ്പൊ അതിന്റെ കൂട്ടത്തിൽ ഒന്നുകൂടെ പഠിക്കണം, ദേശീയ വനിതാ ദിനം പഠിച്ചു വയ്ക്കുക. ദേശീയ വനിതാ ദിനം എന്ന് ചോദിച്ചാൽ എന്താണ്? ഫെബ്രുവരി 13. ഫെബ്രുവരി 13. ക്ലിയർ? അടുത്ത ലോക തണ്ണീർത്തട ദിനം ഫെബ്രുവരി 2, കോമൺവെൽത്ത് ദിനം മെയ് 24. അപ്പൊ ഒന്നുകൂടി നോക്കാം. ലോക പുസ്തക ദിനം ഏപ്രിൽ 23, കരസേനാ ദിനം ജനുവരി 15, ദേശീയ കുഷ്ഠരോഗ നിർമ്മാർജ്ജന ദിനം ജനുവരി 30, ദേശീയ കായിക ദിനം ഓഗസ്റ്റ് 29, സംസ്ഥാന കായിക ദിനം ഒക്ടോബർ 13, കേരളത്തിലെ കർഷക ദിനം ചിങ്ങം 1, ലോക ഹീമോഫീലിയ ദിനം ഏപ്രിൽ 17, ലോക വനിതാ ദിനം മാർച്ച് 8, ദേശീയ വനിതാ ദിനം ഫെബ്രുവരി 13, ലോക തണ്ണീർത്തട ദിനം ഫെബ്രുവരി 2, കോമൺവെൽത്ത് ദിനം മെയ് 24.
ക്വിറ്റ് ഇന്ത്യ ദിനം ഓഗസ്റ്റ് 9, ഉത്തരാർദ്ധഗോളത്തിൽ ദൈർഘ്യമേറിയ പകലുള്ള ദിനം ജൂൺ 21, ന്യൂനപക്ഷ അവകാശ ദിനം ഡിസംബർ 18, സമ്മതിദായകരുടെ ദിനം ജനുവരി 25, ലോക നാളികേര ദിനം സെപ്റ്റംബർ 2, ലോക പുകയില വിരുദ്ധ ദിനം മെയ് 31, ലോക ലഹരി വിരുദ്ധ ദിനം ജൂൺ 26, മോൾ ദിനം ഒക്ടോബർ 23, ലോക യോഗാ ദിനം ജൂൺ 21, ലോക വിദ്യാർത്ഥി ദിനം ഒക്ടോബർ 15. ഒന്നുകൂടെ നോക്കാം. ക്വിറ്റ് ഇന്ത്യ ദിനം ഓഗസ്റ്റ് 9, ഉത്തരാർദ്ധഗോളത്തിൽ ദൈർഘ്യമേറിയ പകലുള്ള ദിവസം ജൂൺ 21, ന്യൂനപക്ഷ അവകാശ ദിനം ഡിസംബർ 18, സമ്മതിദായകരുടെ ദിനം ജനുവരി 25, ലോക നാളികേര ദിനം സെപ്റ്റംബർ 2, ലോക പുകയില വിരുദ്ധ ദിനം മെയ് 31, ലോക ലഹരി വിരുദ്ധ ദിനം ജൂൺ 26, മോൾ ദിനം ഒക്ടോബർ 23, ലോക യോഗാ ദിനം ജൂൺ 21, ലോക വിദ്യാർത്ഥി ദിനം ഒക്ടോബർ 15. ലോക വിദ്യാർത്ഥി ദിനം ആചരിക്കുന്നത് APJ Abdul കലാമിന്റെ ജന്മദിനം. അല്ലയോ? നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത ടോപ്പിക്കിൽ വീണ്ടും കാണാം. Thank you.